സഖാവ് എൻ വാസുവിൻ്റെ അറസ്റ്റ് ഒട്ടും അപ്രതീക്ഷിതമോ അവിചാരിതമോ ആണ് എന്ന് വിചാരിക്കാൻ പറ്റുകയില്ല. ദൈവവിശ്വാസിയായി അഭിനയിച്ച് വിശ്വാസികളെ വഞ്ചിച്ച് ആ ദേവസ്വം കമ്മീഷണറും പിന്നീട് തിരുവിതാംകൂർ devaswom board ചെയർമാനുമായി തീർന്ന ഒരു നവോത്ഥാന പുരോഗമന ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് ബുദ്ധിജീവിയാണ് സഖാവ് വാസു. ശബരിമലയിൽ നവോത്ഥാനം നടപ്പാക്കി. ഈ രണ്ട് ആക്ടിവിസ്റ്റുകളെ ചാക്കിൽ പൊതിഞ്ഞ് ശബരിമലയുടെ പുറകുവാതിലിൽ കൂടി 18-ാം പടി ചവിട്ടിക്കാതെ ആ സന്നിധാനത്തിലെത്തി മുദ്രാവാക്യം വിളിക്കാനുള്ള സകല സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് വാസു. കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും മല ചവിട്ടിച്ചതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് അദ്ദേഹത്തിന് ആ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാക്കിയത്. ആ ഒന്നാം തരം ഒരു കള്ളൻ, ഒരു ദേവസ്വം വീരപ്പൻ എന്ന് പറയാവുന്ന ഒരാളെ, വീരപ്പനും ഇദ്ദേഹം തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ വീരപ്പന് മീശയുണ്ട്, ഇദ്ദേഹത്തിന് മീശയില്ല. ഇദ്ദേഹം ക്ലീൻ ഷേവാണ്. ക്ലീൻ ഷേവ് ചെയ്ത വീരപ്പൻ ആണ് ഈ വാസു. padmakumar ഏതായാലും പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം devaswom board പ്രസിഡന്റിന് ഇതിൻ്റെ ഉത്തരവാദിത്വം ഒഴിഞ്ഞു പറയാൻ പറ്റില്ല. കമ്മിറ്റിയിലിരുന്ന ആൾക്കാരും പെടും. സഖാവ് എൻ വാസുവിൻ്റെ അറസ്റ്റ് ഒട്ടും അപ്രതീക്ഷിതമോ അവിചാരിതമോ ആണ് എന്ന് വിചാരിക്കാൻ പറ്റുകയില്ല. ഈ ശബരിമലയിലെ സ്വർണം കളവ് പോയി, അല്ലെങ്കിൽ കാണാതെ പോയി, അല്ലെങ്കിൽ പട്ടാപ്പകൽ കവർച്ച ചെയ്യപ്പെട്ടു എന്ന വാർത്ത കേട്ടപ്പോൾ തന്നെ എൻ്റെയും എന്നെപ്പോലെ മറ്റ് പലരുടെയും മനസ്സിൽ തെളിഞ്ഞു വന്ന ഒരു ചിത്രം സഖാവ് വാസുവിൻ്റെയാണ്. കാരണം അദ്ദേഹത്തിന് ഒരു സമയത്ത് ദൈവവിശ്വാസം ഉണ്ടായിട്ടില്ല, ഇപ്പോഴും ദൈവവിശ്വാസമില്ല. ദൈവവിശ്വാസിയായി അഭിനയിച്ച് വിശ്വാസികളെ വഞ്ചിച്ച് ആ ദേവസ്വം കമ്മീഷണറും പിന്നീട് തിരുവിതാംകൂർ devaswom board ചെയർമാനുമായി തീർന്ന ഒരു നവോത്ഥാന പുരോഗമന ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് ബുദ്ധിജീവിയാണ് സഖാവ് വാസു. ഇതുപോലുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ വേറെ ഒരുപാടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ പോലെ ഇദ്ദേഹം മാത്രമേ ഉള്ളൂ. സാധാരണ ഈ ദേവസ്വം ബോർഡിലൊക്കെ വരുന്ന ആൾക്കാർ പൊതുവേ ദൈവവിശ്വാസമുള്ളവരായിരിക്കും. ഇപ്പോൾ തോട്ടത്തിൽ രവീന്ദ്രൻ എന്ന് പറഞ്ഞ MLA, അദ്ദേഹം നേരത്തെ കോർപ്പറേഷൻ മേയറായിരുന്നപ്പോഴും ഇപ്പോൾ MLA ആയപ്പോഴൊക്കെ ദൃഢപ്രതിജ്ഞ എടുത്ത് ഈ നിയമസഭയിലും അല്ലെങ്കിൽ കോർപ്പറേഷൻ കൗൺസിലിലൊക്കെ വന്ന ആളാണ്. പക്ഷേ ഗുരുവായൂർ ദേവസ്വം ചെയർമാനായപ്പോൾ പുള്ളി ക്ഷേത്രാരാധനയിലും ഹിന്ദുമതത്തിലും വിശ്വസിക്കുന്നു എന്ന് സത്യവാചകം എഴുതി ഒപ്പിട്ട് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ആളാണ്. എൻ്റെ അറിവിലും അനുഭവത്തിലും തോട്ടത്തിൽ രവീന്ദ്രൻ ഒന്നാം തരം ഈശോ വിശ്വാസിയാണ്. ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരെക്കാളും BJPക്കാരെക്കാളൊക്കെ വിശ്വാസമുള്ള ആൾ അദ്ദേഹമാണ്. അതുകൊണ്ട് അദ്ദേഹം ഗുരുവായൂർ ദേവസ്വത്തിലിരിക്കുമ്പോഴും നമുക്കൊന്നും ഭയപ്പെടാനില്ല, പുള്ളിയായിട്ട് മോഷ്ടിക്കുകയില്ല. കാരണം ഭഗവാന്റെ മുതൽ മോഷ്ടിക്കരുതല്ലോ എന്നൊരു തോന്നൽ ഇവർക്കുണ്ടാവും. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരിലാണ് കൂടുതൽ നല്ല വിശ്വാസികൾ.
പക്ഷേ ആ സാമാന്യ നിയമത്തിന് ഒരു അപവാദമാണ് സഖാവ് വാസു. ഇദ്ദേഹം എങ്ങനെ ദേവസ്വം കമ്മീഷണറായി എന്നുള്ളതിൻ്റെ ദുരൂഹമാണ്. നിലവിലുള്ള നിയമവും ചട്ടങ്ങളുമൊക്കെ വളച്ചൊടിച്ച് വക്രീകരിച്ചാണ് അദ്ദേഹത്തെ കമ്മീഷണറായിട്ട് നിയമിച്ചത്. ഇദ്ദേഹം ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ആളാണ്. പിന്നീട് വഞ്ചിയൂർ കോടതിയിൽ അഭിഭാഷകനായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആളാണ്. ഗുരുദാസൻ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ PS ആയിരുന്ന ആളാണ്. അങ്ങനെ ഒരാളെങ്ങനെ ദേവസ്വം കമ്മീഷണറായി? നിയമപ്രകാരം പറ്റുകയില്ല. പക്ഷേ നിയമവ്യവസ്ഥകൾ വളച്ചൊടിച്ച് വക്രീകരിച്ച് അദ്ദേഹം ആ സ്ഥാനത്ത് വന്നു. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ശബരിമല അടക്കമുള്ള ആ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, കൊച്ചി ദേവസ്വം ബോർഡും എല്ലാം ഹൈക്കോടതിയുടെ കർശന നിരീക്ഷണത്തിലാണ്. രണ്ട് ജഡ്ജിമാർ കണ്ണിലും എണ്ണ ഒഴിച്ച് ഇത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഒരാളൊരു പരാതി എഴുതി കൊടുത്താൽ അവരുടെ നിയമനം റദ്ദാവും. പക്ഷേ ഇതൊന്നും വാസുവിൻ്റെ കാര്യത്തിൽ നടപ്പായില്ല. വാസു അവിടെ കമ്മീഷണറായി. അത് കഴിഞ്ഞ് അല്ല, ആ സമയത്താണ് ശബരിമലയിൽ നവോത്ഥാനം നടപ്പാക്കിയത്. ഈ രണ്ട് ആക്ടിവിസ്റ്റുകളെ ചാക്കിൽ പൊതിഞ്ഞ് ശബരിമലയുടെ പുറകുവാതിലിൽ കൂടി 18-ാം പടി ചവിട്ടിക്കാതെ ആ സന്നിധാനത്തിലെത്തി മുദ്രാവാക്യം വിളിക്കാനുള്ള സകല സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് വാസു. അതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് സംസ്ഥാനത്ത് നവോത്ഥാനം നടപ്പാക്കി കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും മല ചവിട്ടിച്ചതിൻ്റെ പ്രത്യുപകാരമായിട്ടാണ് അദ്ദേഹത്തിന് ആ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാക്കിയത്. പ്രസിഡൻ്റായിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ നടപടികളെല്ലാം തന്നെ ദുരൂഹവും സംശയാസ്പദവുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാളവിടെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതല്ല, ഇതിലും വലിയ കളവ് നടക്കും. ഇതിലും വലിയ കളവുകൾ നടന്നിട്ടുണ്ട്. അത് പലതും പുറത്തു വരാൻ പോകുന്നുള്ളൂ. അങ്ങനെ ഒന്നാം തരം ഒരു കള്ളൻ, ഒരു ദേവസ്വം വീരപ്പൻ എന്ന് പറയാവുന്ന ഒരാളെ, വീരപ്പനും ഇദ്ദേഹം തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ വീരപ്പനും മീശയുണ്ട്, ഇദ്ദേഹത്തിന് മീശയില്ല. ഇദ്ദേഹം ക്ലീൻ ഷേവാണ്. ക്ലീൻ ഷേവ് ചെയ്ത വീരപ്പൻ ആണ് ഈ വാസു. അത് ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും അറിയാം. ദേവസ്വം ബോർഡിലെ മിക്കവാറും മെമ്പർമാരും പ്രസിഡന്റുമാരും ഒക്കെ കൈക്കൂലിക്കാരാണ്, അഴിമതിക്കാരാണ്, അത് വേറെ കാര്യം. പക്ഷേ ഒരു ദേവസ്വം വന വീരപ്പൻ ആണ് വാസു. അപ്പോൾ ഈ അന്വേഷണം കാര്യക്ഷമമായിട്ട് നടന്നാൽ ഇത് വാസുവിലെത്തും. വാസുവിനെ വിലങ്ങ് വെച്ച് കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. അത് വളരെ വ്യക്തമായിരുന്നു. ഏതായാലും ഹൈക്കോടതി കൊടുത്ത ഊർജ്ജം കൊണ്ടാണോ ധൈര്യം കൊണ്ടാണോ 3 മാസത്തിനകത്ത് സർക്കാർ മാറും എന്ന ശുഭപ്രതീക്ഷ കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. സാധാരണ ഇതിൽ പോലീസുകാർ ധൈര്യപ്പെട്ടില്ല. അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ധൈര്യപ്പെട്ടു, വാസുവിനെ അറസ്റ്റ് ചെയ്തു. ഒരു വ്യത്യാസം, വാസുവിനെ കയ്യാമം വച്ചില്ല എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ നമ്മൾ ഓർക്കുന്നത് ഇവിടെ ഈ MV ഗോവിന്ദനും അതുപോലെ മറ്റ് ചില നേതാക്കന്മാരുടെ മക്കൾക്കെതിരായിട്ട് പരാതി കൊടുത്ത ഒരു ഷർഷാദ് എന്ന മറ്റു പേരുള്ള ഒരു വ്യവസായിയെ അറസ്റ്റ് ചെയ്തുകൊണ്ടുള്ള നിങ്ങൾ കണ്ടില്ലേ? സാധാരണ പോക്കറ്റടിക്കാരെയും മോഷ്ടാക്കളെ മാത്രമേ കയ്യാമം വെക്കാറുള്ളൂ. കൊലക്കേസ് പ്രതികളെ പോലും കയ്യാമം വെക്കേണ്ട ആവശ്യമില്ല. ഓടിപ്പോകാൻ സാധ്യതയുള്ള പ്രതികളാണ് കയ്യാമം വയ്ക്കുക. ഈ വ്യവസായി എന്ന് പറഞ്ഞ നിർഭാഗ്യവരെ കയ്യാമം വെച്ചാണ് കോടതിയിൽ ഹാജരാക്കുക. ഞാൻ ഫോട്ടോയിൽ കണ്ടാണ്. എന്തൊരു അതിക്രമമാണ്! ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇത് ചോദ്യം ചെയ്യാനായിട്ട് ഇവിടെ ഒരു മാധ്യമവുമില്ല, മനോരമയില്ല, മാതൃഭൂമിയില്ല, ഏഷ്യാനെറ്റുമില്ല, ആരുമില്ല.
പ്രതിപക്ഷ നേതാവെങ്കിലും ചോദിക്കണ്ടേ, എന്തിനാണൊരു വ്യവസായിയെ കയ്യാമം വെച്ചത്? അയാൾ ഓടിപ്പോകാൻ സാധ്യതയുണ്ടോ? ഓടിപ്പോകുന്നവരെയല്ലേ കയ്യാമം വെക്കേണ്ടത്? VD Satheesan BA BL പാസ്സായൊരു വക്കീലല്ലേ, അദ്ദേഹം ചോദിക്കണ്ടായിരുന്നു, ചോദിച്ചില്ല. എന്തുവാട്ടെ, ഞാൻ പറഞ്ഞു ഈ വാസുവിനെ സത്യത്തിൽ കയ്യാമം വെക്കേണ്ടത്. കാരണം ഇത്ര വലിയൊരു കൊള്ള നടത്തിയവനെ, ഒരു കാട്ടുകള്ളനെ, ദേവസ്വം വീരപ്പനെ, അയാളല്ലേ കയ്യാമം വെക്കണ്ടേ? അയാളെ കയ്യാമം വെച്ചല്ലേ കോടതിയിൽ ഹാജരാക്കട്ടെ? ഇയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. 15 ദിവസം കഴിയുമ്പോൾ ജാമ്യം കിട്ടാനുള്ള സംവിധാനമൊക്കെ പുള്ളി തന്നെ ഉണ്ടാക്കും. അതിന് മുമ്പ് തന്നെ ജാമ്യത്തിന് അപേക്ഷ. അപ്പോൾ ഈ കൊടിസുനിയും മറ്റുമൊക്കെ ഇറങ്ങി നടക്കുന്ന പോലെ ഇനി വാസു സഖാവ് ദേവസ്വം പന വീരപ്പൻ ഇറങ്ങി നടക്കുന്നത് നമ്മൾ കാണേണ്ടത്. ഏതായാലും ഇതുപോലൊരു കള്ളനെ പിടിച്ചതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഇവനെ കോടതി ശിക്ഷിച്ചാലും ശിക്ഷിച്ചില്ലെങ്കിലും ഇങ്ങനെ ഒരാളായിരുന്നു നമ്മുടെ ദേവസ്വം കമ്മീഷണർ, പിന്നീട് devaswom board പ്രസിഡന്റും എന്നുള്ളത് നാലാൾ അറിഞ്ഞല്ലോ. അല്ലെങ്കിൽ ഇവനൊക്കെ യോഗ്യനായിട്ട് കയ്യും വീശി നടന്ന് ഇനി ജനങ്ങളെ സേവിച്ച് പുണ്യവാനായിട്ട് മരിക്കുമ്പോൾ ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതുന്ന അവസ്ഥയിലേക്ക് പോയത്. ഇനി അടുത്തതാര് എന്നുള്ളതാണ് ചോദ്യം. പത്മകുമാറിൻ്റെ പേരാണ് കേൾക്കുന്നത്. padmakumar ഒരു ശുദ്ധനും ബുദ്ധിഹീനനുമാണ് എന്ന് വേണമെങ്കിൽ പറയാം. കക്കാനും അറിയില്ല, നിൽക്കാനും അറിയില്ല. അതാണ് പത്മകുമാറിൻ്റെ കുഴപ്പം. അതുകൊണ്ടാണ് നവോത്ഥാനം കഴിഞ്ഞപ്പോൾ pinarayi vijayan പുള്ളിയെ കൈയൊഴിഞ്ഞത്. അതുകൊണ്ടാണ് വീണ ജോർജിനെ കമ്മിറ്റിയിൽ എടുത്തപ്പോഴും ഇദ്ദേഹത്തെ ഒഴിവാക്കിയത്. padmakumar ഏതായാലും പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം devaswom board പ്രസിഡന്റിന് ഇതിൻ്റെ ഉത്തരവാദിത്വം ഒഴിഞ്ഞു പറയാൻ പറ്റില്ല. കമ്മിറ്റിയിലിരുന്ന ആൾക്കാരും പെടും, എല്ലാവരും പെടും, അതിൽ യാതൊരു സംശയവും വേണ്ട. വാസുവിൻ്റെ കൂടെ ഇരുന്നവന്മാരും പെടും, അത് യാതൊരു സംശയവും വേണ്ട. ഏതായാലും അയ്യപ്പസ്വാമിയോട് കളിച്ചവരാരും ഇതുവരെ രക്ഷപ്പെട്ടില്ല എന്നാണ് പഴമക്കാർ പറയുന്നത്. ഞാൻ ആ ശബരിമലയിൽ ഇതുവരെ പോകാത്ത ആളാണ്, ഇനി പോകാനും സാധ്യത കുറവാണ്. എന്നാൽ പോലും ഇതൊക്കെ കാണുമ്പോൾ നമ്മളറിയാതെ ശരണമയ്യപ്പ എന്ന് വിളിച്ചു പോകും. അതുകൊണ്ട് ഞാനും വിളിക്കുകയാണ്, സ്വാമിയേ ശരണമയ്യപ്പ.